കോട്ടയത്ത് പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് തുടക്കമിട്ട യുഡിഎഫ്. ഞായറാഴ്ച രാവിലെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളിയിലെ കബറിടത്തിലെത്തി യുഡിഎഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് അനുഗ്രഹം തേടിയാണ് പ്രചാരണത്തിന് തുടക്കമിട്ടത്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ യുഡിഎഫിന് കരുത്തെന്ന് ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കാനും അനുഗ്രഹം യാചിക്കുവാനും വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. ഞങ്ങൾ ദേവാലയത്തിൽ കയറി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിൽ റീത്ത് സമർപ്പിച്ച്, എന്നോടൊപ്പം നിങ്ങൾ കാണുന്ന പോലെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ പ്രിയങ്കരനായ ചാണ്ടി ചാണ്ടി ഉമ്മനും, അതുപോലെ പ്രിയപ്പെട്ട Shri Mons Joseph M L A, മറ്റ് ആദരണീയരായ നേതാക്കന്മാരെല്ലാവരുമുണ്ട്. നമ്മൾ ഒരു വലിയ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും അറിവുള്ളതുപോലെ ഞാൻ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഏറ്റവും നമുക്കെല്ലാവർക്കും അറിയാം, ജനാധിപത്യത്തിൻ്റെ എല്ലാ മൂല്യങ്ങളും കാത്തു സൂക്ഷിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു ജനനേതാവ്. ജനാധിപത്യ മൂല്യങ്ങളാണ് ഏറ്റവും വലിയ വെല്ലുവിളിയെ നേരിടുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകൾ, ആ സ്മരണകൾ തീർച്ചയായിട്ടും ഈ പോരാട്ടത്തിന് ഐക്യജനാധിപത്യ മുന്നണിക്ക് എല്ലാ അർത്ഥത്തിലും കരുത്തു പകരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
യുഡിഎഫ് ഒറ്റക്കെട്ടായി നിന്ന് ഒരേ മനസ്സോടെ പ്രവർത്തിച്ച് ഫ്രാൻസിസ് ജോർജിന്റെ വിജയം ഉറപ്പാക്കുമെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ പറഞ്ഞു.
ഇവിടെ ഒറ്റക്കെട്ടായി യു ഡി എഫ് നിന്ന് ശ്രീ ഫ്രാൻസിസ് ജോർജ് അവറുകളുടെ വിജയം ഉറപ്പാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പ്രവർത്തനത്തിന്റെ തുടക്കം ഇവിടെ നടന്നിരിക്കുകയാണ്. എല്ലാവരും ഒരു മനസ്സോടെ മുന്നോട്ട് പോകും. ഏഹ് ശ്രീ ഫ്രാൻസിസ് ജോർജ് ആയിരിക്കും നമ്മുടെ പുതിയ എം പി ഞങ്ങൾ വിശ്വസിക്കുന്നു.
Mons Joseph M L A, U D F ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ, കോൺഗ്രസ് നേതാക്കളായ ഫിൽസൺ മാത്യു, ജോഷി ഫിലിപ്പ് തുടങ്ങിയവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ പ്രചാരണ പരിപാടികൾ കൂടുതൽ ശക്തമാക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. News desk Youtalk.